ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
തിരുവില്വാമല പാമ്പാടി ഐവർമഠം പൊതുശ്മശാനത്തിൽ നിന്നും ചിതാഭസ്മം മോഷ്ടിച്ചുകൊണ്ടുപോകുന്നതിനിടെ പഴയന്നൂർ പോലീസിന്റെ പിടിയിലായ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു.
പാമ്പാടി പൊതുശ്മശാനത്തിൽ നിന്ന് ചിതാഭസ്മം കടത്തിയ തമിഴ്നാട് കൃഷ്ണഗിരി അഗ്രഹാരം സ്വദേശികളായ 45 വയസ്സുള്ള മല്ലിക, 25 വയസ്സുള്ള രേണുഗോപാൽ എന്നിവരെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. വ്യാഴാഴ്ച രാത്രിയിലാണ് പ്രതികൾ പിടിയിലായത്. ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന രമേശ് കോരപ്പത്ത് വിവരമറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. സംഘത്തിലെ ഒരാൾ പുഴ കടന്ന് രക്ഷപ്പെട്ടു. മോഷ്ടിക്കുന്ന ചിതാഭസ്മത്തിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുകയാണ് പ്രതികൾ ചെയ്തു വരുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ ശ്മശാനത്തിൽ നിന്ന് പലരുടെയും ചിതാഭസ്മം കാണാതായതോടെ മുൻപും പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. VCV news, Pazhayannur.